രണ്ടായിരത്തി പതിനഞ്ചിൽ മലയാള ചിത്രമായ പ്രേമത്തിലൂടെ സിനിമാഭിനയ രംഗത്ത് വന്ന Madonna Sebastian തുടർന്ന് പ്രേമത്തിന്റെ തെലുങ്ക് റീമേക്കിലും അഭിനയിച്ചു. കടലും കടന്നു പോകുമെന്ന വിജയ് സേതുപതി ചിത്രത്തിലൂടെ തമിഴിൽ തുടക്കം കുറിച്ച് തുടർന്ന് കവൻ, പാപ്പാണ്ടി, ജുങ്ക, വാനം കൊട്ടട്ടും, കൊമ്പു വച്ച സിംഗമട, ലിയോ, jollyogymkhana എന്നീ തമിഴ് ചിത്രങ്ങളിലും Kotigobba three എന്ന കന്നഡ ചിത്രത്തിലും ശ്യാമസിംഗ റോയ് എന്ന തെലുഗ് ചിത്രത്തിലും അഭിനയിച്ചു. King Liar, Iblis, Virus, Brothers Day, Padmini തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും മഡോണ നായികയായി. അദൃഷ്ടശാലി, ഹാർട്ടിൻ എന്നീ തമിഴ് ചിത്രങ്ങളിൽ മഡോണ ഇപ്പോൾ അഭിനയിക്കുന്നു. രണ്ട് വെബ് സീരീസിലും അഭിനയിച്ച മഡോണ കവൻ, വൈറസ്, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി എന്നീ ചിത്രങ്ങൾക്ക് വേണ്ടി പാടിയിട്ടുമുണ്ട്. കർണാട്ടിക് വെസ്റ്റേൺ മ്യൂസിക്കിൽ ട്രെയിൻഡായ മഡോണ കാപ്പ ടി വിയുടെ മ്യൂസിക് മോജോയ്ക്ക് വേണ്ടിയും പെർഫോം ചെയ്തു. ഈവൻ ആഫ്റ്റർ എന്ന ബാൻഡ് സ്ഥാപിച്ച മഡോണ ബാൻഡിന്റെ ആദ്യ മ്യൂസിക് വീഡിയോ ആയ വെറുതെ രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്തു. Dubai radio station Hit ninety six point സെവനു വേണ്ടിയും മഡോണ ദീപക് ദേവിന്റെ സംഗീത സംവിധാനത്തിൽ പാടിയിട്ടുണ്ട്.